ഫ്രണ്ട്സ്, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAE വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം 4 കമ്പനികളിലായിട്ടാണ് ഇന്ന് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 കമ്പനിയും നമ്മൾക്ക് ഡയറക്റ്റ് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. Nesto Hypermarket, അതേപോലെ തന്നെ അബുദാബി കൂപ്പിലേക്കൊക്കെയുള്ള വേക്കൻസികൾ വന്നിട്ടുണ്ട്. കഫ്തേരിയ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർ, അതേപോലെ തന്നെ ഇൻഷുറൻസ് മേഖലയിലേക്കൊക്കെ ജോബ് നോക്കുന്നവർക്കുള്ള വേക്കൻസി കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് UAE job നോക്കുന്നവരാണെങ്കിൽ UAE നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും കൃത്യമായി നിങ്ങളിലേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ WhatsApp Group ഇൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായി അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി ലാഗോ ഡ്രിങ്കിങ് വാട്ടർ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം 2000 മുതൽ 4000 ദിർഹംസ് വരെ സാലറി ലഭിക്കാവുന്ന ഒരു ജോബും കൂടിയാണ്. ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. ആഗസ്റ്റ് 9-ാം തീയതി പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയും കൂടിയാണ്. അതിലോട്ട് വന്നിട്ടുള്ള വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വേണ്ട എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി നിങ്ങൾക്ക് യോജിതമായ വേക്കൻസി ആണെങ്കിൽ ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയിട്ടുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നത്. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് J&T Logistic എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്ക് അർജൻറ്റായിട്ടുള്ള ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. കൊറിയർ സ്റ്റാഫ്, ഡെലിവറി സ്റ്റാഫിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെയാണ് കമ്പനി ചോദിക്കുന്നുള്ളത്. അപ്പോൾ ഈ മേഖലയുമായി ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കുക. ഡെലിവറി മേഖലയിലേക്ക് അതല്ലെങ്കിൽ കൊറിയർ സ്റ്റാഫിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടനെ നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കുക. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി Nesto Hypermarket ഇന്ന് അയച്ചു തന്നിട്ടുള്ള, വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അയച്ചു തന്നിട്ടുള്ള ഒരു വേക്കൻസിയാണ്. നെസ്റ്റോ ഡയറക്റ്റ് നമ്മൾക്ക് എല്ലാ കമ്പനിയും ഇന്ന് അയച്ചു തന്നിട്ടുള്ള എല്ലാം ഡയറക്റ്റ് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അതിലോട്ട് മാനേജേഴ്സിൻ്റെയും അതേപോലെ തന്നെ സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മാനേജേഴ്സിൻ്റെ ജനറൽ മാനേജർ, അതേപോലെ തന്നെ fresh food managers, super market managers, department managers, അതേപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ മാനേജേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. അതിന് 4 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിക്കുന്നുള്ളത്. ഈ ജോബിന് നാട്ടിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടോ അതല്ലെങ്കിൽ ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ടോ നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, അതിലൂടെയും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ 2 ദിവസം 3 ദിവസം മുമ്പ് ഇവരുടെ ഒരു സെയിൽസ് ലേഡിൻ്റെ മേഖലയിലേക്കുള്ള പോസ്റ്റ് ഇട്ടിരുന്നു. യൂട്യൂബിലും അതേപോലെ തന്നെ നമ്മളുടെ WhatsApp Group ഇലും ആഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിലേക്ക് ഫില്ലായിട്ടുണ്ട്. ഏകദേശം 10ഓളം സ്റ്റാഫിനെ നമ്മളെ ഗ്രൂപ്പ് മുഖാന്തരം തന്നെ എടുത്തിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്, HR managers നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ മേഖലയുമായി ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി Abu Dhabi Coop, Abu Dhabi corporate സൊസൈറ്റിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഒരു കാറ്റഗറിയിലായിട്ട് മെയിൽ ആൻഡ് ഫീമെയിലിനെ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയും കൂടിയാണ്.
പ്രൊക്യൂർമെൻറ്റ് ഓഫീസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി നിങ്ങൾക്ക് എലിജിബിൾ ആയ വേക്കൻസി ആണെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അത് ആപ്ലിക്കേഷൻ ഫോമാണ്. അത് ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. അതേപോലെ തന്നെ ഒരു കഫ്തേരിയയിലേക്കുള്ള അർജൻറ്റായിട്ടുള്ള ഒരു വേക്കൻസി കൂടെ ഉണ്ട്. അതിലോട്ട് വന്നിട്ടുള്ള വേക്കൻസി മെയിൽ വൈറ്റേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള മലയാളികളെയാണ് നോക്കുന്നുള്ളത്. അതേപോലെ തന്നെ ഫീമെയിൽ വൈറ്റേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. കട്ടിങ് അതേപോലെ തന്നെ ഹെൽപ്പിംഗ് സ്റ്റാഫിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അത് മലയാളിയാണെന്നില്ല, ഹിന്ദിക്കാരായാലും കുഴപ്പമില്ല. ബൈക്ക് ഡെലിവറി ബോയിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിലവിൽ UAE-യിലുള്ള ആൾക്കാർ മാത്രം അപ്ലൈ ചെയ്യുക. നാട്ടിലുള്ള ആൾക്കാർ അപ്ലൈ ചെയ്തിട്ട് വലിയ കാര്യമുണ്ടാവില്ല. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പുതിയ പുതിയ വേക്കൻസി വരുന്ന സമയത്ത് നമ്മളുടെ WhatsApp Group ഇലാണ് കൂടുതലും അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. WhatsApp Group ഇൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ WhatsApp Group ഇലും കൂടെ ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വേക്കൻസിയുമായി വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.